ദേ നല്ല സ്പോഞ്ച് പോലെ ഉണ്ടാവും. ഉണ്ടാ ഇങ്ങനെ നമ്മൾ ഇങ്ങനെ അമർത്തിയാലും അമർന്ന് ഇങ്ങനെ ഒട്ടി നിൽക്കില്ല, പിന്നെ അതേ പഴയ രീതിയിൽ തന്നെ ആവും. അതാണ് kushboo idli. പക്ഷെ ഇതിൽ ഞാൻ ചവ്വരി ചേർത്തിട്ടില്ല. ചവ്വരി ചേർക്കാതെ അതിന് പകരം ഒരു വേറൊരു ഐറ്റമാണ് ചേർത്തത്. അതൊരു ട്രിക്കാണ്, നിങ്ങൾ വീഡിയോ കണ്ടു നോക്കൂ.
ഹലോ ഫ്രണ്ട്സ്, ഇപ്പം എല്ലാവർക്കും സുഖമാണോ? ഇപ്പം നമ്മുടെ ഒരു സബ്സ്ക്രൈബർ എങ്ങനെ kushboo idli ഉണ്ടാക്കി കാണിക്കാൻ അതിൻ്റെ അളവ് എത്രയാണെന്ന് ചോദിച്ചിരുന്നു. അപ്പം ഞാനത് ഉണ്ടാക്കി തന്നെ കാണിക്കാമെന്ന് വിചാരിച്ചാണ് ഈ വീഡിയോ ഇടുന്നത്. അതിൻ്റെ അരിയുടെ അളവും ഉഴുന്നിൻ്റെ അളവും പിന്നെ ഉലുവ അതൊക്കെ ചേർത്ത് പിന്നെ അത് എങ്ങനെ അരക്കണം, കുതിർത്ത് എങ്ങനെ അരക്കണം, അത് ഉണ്ടാക്കണം എല്ലാം ചേർത്താണ് ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നത്. ഇതിലൊരു ടിപ്പും കൂടിയുണ്ട്. നമ്മൾ ചവ്വരിസി ചേർക്കാതെ അതിന് പകരമായിട്ട് ഞാൻ വേറൊരു ഇത് ചേർക്കുന്നുണ്ട് ഇതിൽ. അതെന്താന്ന് ഞാൻ ഈ വീഡിയോയിൽ കാണിക്കാം. ആദ്യം തന്നെ അത് kushboo ഇഡ്ഡലിക്ക് ആവശ്യമുള്ള പുഴുക്കലരി എടുക്കുകയാണ്. ഈ ഗ്ലാസ്സിലാണ് അളവ്. ഇത്രയുള്ള ഗ്ലാസ്സിന് ഉള്ള അരിയാണ് അളന്നെടുക്കുന്നത്. അപ്പം നിങ്ങളുടെ കയ്യിൽ ഏത് ഗ്ലാസ്സിൽ നിങ്ങൾ അളക്കണമെന്ന് വെച്ചാൽ അതനുസരിച്ച് നിങ്ങൾ ബാക്കിയുള്ളതും കൂടി ആ ഗ്ലാസ്സിൽ തന്നെ നിങ്ങൾ അളന്നെടുത്താണ്. ഞാൻ ഈ ഗ്ലാസ്സിലാണ് അളവ് കാണിക്കണത് കേട്ടോ. ഇതേണ്ട, ഇങ്ങനെ ഇങ്ങനെ നിറച്ച് ഫുള്ളായിട്ട് ഇങ്ങനെ എടുക്കരുത്. ഇങ്ങനെ ശരിക്കും അളന്ന് ഇതേപോലെ സമമായിട്ടിരിക്കണം. ഇപ്പൊ രണ്ടര ഗ്ലാസ് ഇത് പുഴുക്കലരി. അതാണ് ഞങ്ങൾ ദിവസം ചോറ് വയ്ക്കുന്ന എസ് എസ് പൊന്നി അരിയാണ് കേട്ടോ. ചെറിയ അരിയാണ് ഇത്. അപ്പൊ ഞാൻ ഇഡ്ഡലി അരിയൊന്നും ഞാൻ വാങ്ങണില്ല. ഇഡ്ഡലി അരിയിൽ ഞാൻ അരച്ചുണ്ടാക്കിയിട്ടില്ല. അപ്പൊ ഇഡ്ഡലി അരിക്ക് പകരം നിങ്ങൾ ഈ പൊന്നി അരി ഇട്ടാലും മതി. അപ്പൊ ഞാൻ ഈ പൊന്നി അരിയിലും റേഷൻ അരിയിലൊക്കെ അരച്ച് ഇഡ്ഡലി ദോശയൊക്കെ ഉണ്ടാക്കാറുണ്ട്. അപ്പൊ ഈ kushboo ഇഡ്ഡലിക്ക് ഞാൻ പൊന്നി അരിയാണ് ചേർക്കുന്നത്. അപ്പൊ ഇതില് ഒരു ഗ്ലാസ് പുഴുക്കലരി ചേർത്തു. രണ്ട് രണ്ട് ഗ്ലാസ്, രണ്ട് അര ഗ്ലാസും കൂടി എടുത്തു. അപ്പൊ രണ്ടര ഗ്ലാസ് ഈ ഗ്ലാസിന്റെ അളവിൽ രണ്ടര ഗ്ലാസ് പുഴുക്കലരി എടുത്തിട്ടുണ്ട്. എസ് എസ് പൊന്നിയുടെ പുഴുക്കലരിയാണ്. ഇപ്പൊ ഫ്രണ്ട്സ്, ഇത് പച്ചരിയാണ് കേട്ടോ. അപ്പൊ പച്ചരി രണ്ടര ഗ്ലാസ് എടുക്കണം. അതേപോലെ തന്നെ ആ ഗ്ലാസ്സിൽ തന്നെ രണ്ടര ഗ്ലാസ് പച്ചരിയും കൂടി ചേർക്കാം. അതും നമ്മൾ പുഴുക്കലരിയുടെ കൂടെ തന്നെ ചേർക്കാം.
ഒന്ന്, ഇത് രണ്ടാമത്തെ ഗ്ലാസ് കേട്ടോ. പിന്നെ ഒരു അര ഗ്ലാസും കൂടി, രണ്ടര ഗ്ലാസ്സായി. അപ്പൊ പുഴുക്കല ഇത് ഈ ഗ്ലാസ്സിൽ തന്നെ രണ്ടര ഗ്ലാസ്. അപ്പൊ പുഴുക്കലരി രണ്ടര ഗ്ലാസും പച്ചരി രണ്ടര ഗ്ലാസും ഞാൻ ഈ ഗ്ലാസിന്റെ അളവിൽ എടുത്തിട്ടുണ്ട്. അപ്പൊ രണ്ട് പുഴുക്കലരി പച്ചരിയും ഒന്നിച്ചിട്ട് നമുക്ക് ഈ വെള്ളം ഒഴിച്ച് രണ്ട് മൂന്ന് തവണ മൂന്നാല് തവണ നന്നായിട്ട് കഴുകിയെടുത്തിട്ട് നല്ല വെള്ളം ഒഴിച്ച് വെക്കുക. പച്ചരി പുഴുക്കലരി ഞാൻ ഒന്നിച്ചിട്ടിട്ടുണ്ട്. കുറഞ്ഞത് ആറ് മണിക്കൂറെങ്കിലും നമ്മൾ കുതിർക്കുക. എട്ട് മണിക്കൂർ വെക്കുകയാണെങ്കിൽ നല്ലതാണ് കേട്ടോ. ഞാനൊരു എട്ട് മണിക്കൂർ കുതിർത്താൻ വെക്കുന്നുണ്ട്. എട്ട് മണിക്കൂർ കഴിഞ്ഞ് ഞാൻ അരച്ചെടുക്കാം. അപ്പൊ നന്നായിട്ട് കുതിർന്ന് കഴിഞ്ഞാൽ പെട്ടെന്ന് അരഞ്ഞു കിട്ടും. നല്ല ഇഡ്ഡലി നല്ല സോഫ്റ്റ് ആയിരിക്കും. അപ്പൊ ആകെ അഞ്ച് ഗ്ലാസ് അരിയാണ്. അപ്പൊ അഞ്ച് ഗ്ലാസ് അരിക്ക് ഉഴുന്ന് എത്ര ഞാൻ കാണിക്കാം. വേണ്ടോ, ആ ഗ്ലാസ്സിൽ തന്നെ ഒരു ഗ്ലാസ് ഉഴുന്നാണ് ചേർന്നത്. ഉരുണ്ട ഉഴുന്നായിരുന്നു. എന്താ തൊലി നീ തൊലി കളഞ്ഞ വെള്ള ഉഴുന്നാണ് ഉരുണ്ടത്. ഉരുണ്ട ടൈപ്പുള്ള ഉഴുന്ന് പരിപ്പാണ് കേട്ടോ അത്. ഇതേണ്ട. ഇപ്പൊ നല്ല ഉഴുന്ന് വേണം വാങ്ങാൻ. ഇത് കടയിൽ നിന്ന് വാങ്ങിച്ച് നല്ല ഉഴുന്നാണ് കേട്ടോ. നല്ല ബ്രാൻഡിന്റെ ഉഴു ഉഴുന്ന് വേണം. അപ്പൊ അഞ്ച് ഗ്ലാസ് അരിക്ക് ഈ ഒരു ഗ്ലാസ് ഉഴുന്നാണ് നമ്മൾ ചേർക്കുന്നത് ഇഡ്ഡലിക്ക്. അപ്പൊ അഞ്ച് ഗ്ലാസ്സിന് ഒരു ഗ്ലാസ് ഉഴുന്ന് ചേർക്കണം. ഒരു ടേബിൾ സ്പൂൺ ഉലുവ. അഞ്ച് ഗ്ലാസ് അരിക്ക് ഒരു ഗ്ലാസ് ഉഴുന്ന് ഈ ഒരു ടേബിൾ സ്പൂൺ ഉലുവ. അതും ഈ ഉഴുന്നിന്റെ കൂടെ തന്നെ ചേർക്കാം. ഉഴുന്നിന്റെ കൂടെ തന്നെ ഉലുവയും ചേർത്ത് നമ്മൾ കുതിർക്കാം. അപ്പൊ ഉഴുന്നും അരി അരി അരിയിൽ വെള്ളം ഒഴിച്ച് കുതിർക്കണ ആ സമയം തന്നെ ഈ ഉഴുന്നിൽ നമ്മൾ വെള്ളം ഒഴിച്ച് കുതിർത്താൻ വെക്കാം. ഇത് അത്രയും സമയം നമ്മൾ വെച്ചിട്ട് വേണം അങ്ങ് അരയ്ക്കാനായിട്ട്. നമ്മള് ചട്നിയൊക്കെ തേങ്ങ ചമ്മന്തി തേങ്ങ ചട്നിയൊക്കെ ഉണ്ടാക്കുമ്പോൾ ചേർക്കണ്ടല്ലോ പൊട്ടുകടല. അപ്പൊ ഈ പൊട്ടുകടല ഒരു ടീസ്പൂൺ ഇതിന്റെ കൂടെ ചേർക്കുന്നുണ്ട്. ഇത് ചേർക്കണ എന്താ വെച്ചാൽ ഇഡ്ഡലി നല്ല സോഫ്റ്റ് ആയിരിക്കും, നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പൊ ഇതൊരു ടിപ്പാണ് കേട്ടോ. മറ്റേ ജവ്വരിയൊക്കെ ചേർക്കുമല്ലോ നിങ്ങളൊക്കെ. അപ്പൊ ജവ്വരിക്ക് പകരമായിട്ട് ഈ പൊട്ടുകടല ചേർത്താൽ മതി. ഇത് ആരോഗ്യത്തിന് നല്ലത് പൊട്ടുകടല. നമ്മുടെ വീട്ടിൽ എപ്പോഴും ഉണ്ടാവണം, നമ്മളെ അടുക്കളയിൽ എപ്പോഴും ഉണ്ടാവണ സാധനമാണ്. അപ്പൊ ഇത് ഈ പൊട്ടുകടല ഈ ടീസ്പൂണിന് ഒരു ടീസ്പൂൺ ചേർത്താൽ മതി. ഈ ഉഴുന്നിന്റെ കൂടെ തന്നെ ചേർത്ത് നമ്മൾ വെള്ളം വെള്ളം ഒഴിച്ച് കുതിർക്കാൻ വെക്കാം. കണ്ടാ?
ഞാൻ ഇത്രയും എടുക്കണം, ഇത്രയും മതി. ഈ അഞ്ച് ഗ്ലാസ് അരിക്ക് ഒരു ഗ്ലാസ് ഉഴുന്ന് ഒരു ടേബിൾ സ്പൂൺ ഉലുവ ചേർത്തു. ഈ ഒരു ടീസ്പൂൺ പൊട്ടുകടല. പൊട്ടുകടല ഇതിൻ്റെ കൂടെ തന്നെ ഉഴുന്നിൻ്റെ കൂടെ തന്നെ പൊട്ടുകടലയും ചേർക്കാം. നമ്മൾ ഒരു ഗ്ലാസ് ഉഴുന്ന് ഉഴുന്ന് ഈ ഉരുണ്ട ഉഴുന്നാണ് കേട്ടോ. ഉഴുന്ന് ഒരു ഗ്ലാസ് ഉഴുന്നും ഒരു ടേബിൾ സ്പൂൺ ഉലുവ, ഒരു ടീസ്പൂൺ പൊട്ടുകടല, ഇതെല്ലാം ചേർത്ത് രണ്ട് മൂന്ന് തവണ നന്നായിട്ട് കഴുകി വെള്ളം ഒഴിച്ച് കുതിർക്കാൻ വെക്കും. ഈ ഉഴുന്ന് കുറഞ്ഞത് ഒരു നാല് മണിക്കൂർ അഞ്ച് മണിക്കൂറെങ്കിലും കുതിർന്ന് കിട്ടണം. എന്നിട്ട് വേണം അരയ്ക്കാൻ. ഞാൻ അരി കുതിർക്കാൻ വെക്കുമ്പോൾ തന്നെ ഇതിലും വെള്ളം ഒഴിച്ച് കഴുകി നല്ല വെള്ളം രണ്ട് മൂന്ന് നാല് തവണ കഴുകിയിട്ട് നല്ല വെള്ളം ഒഴിച്ച് വെക്കും. മൂന്ന് നാല് തവണ നന്നായിട്ട് കഴുകി എടുത്തിട്ടുണ്ട് അരി. എന്താ ഇനി ഇതിൽ നല്ല വെള്ളം ഒഴിച്ച് വെക്കണം. അതുപോലെ ഉഴുന്നും ഉലുവയും പൊട്ടുകടലയും ചേർത്ത് ഞാൻ കഴുകിയിട്ടുണ്ട്. വേണ്ട, രണ്ട് മൂന്ന് നാല് തവണ കഴുകിയെടുത്ത് ഇനി നല്ല വെള്ളം ഒഴിച്ച് വെക്കാം. അതിൽ ഉഴുന്നിലും അരിയിലും നമുക്ക് നല്ല വെള്ളം ഒഴിച്ച് വെക്കാം. അപ്പൊ ഇതിനി കുതിർക്കാൻ വെക്കാം. നമ്മൾ ഒരു ഞാനൊരു അഞ്ചാറ് മണിക്കൂർ കുതിർന്ന് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് കാട്ടാം. അരിയൊക്കെ നന്നായിട്ട് കഴുകി നല്ല വെള്ളം ഒഴിച്ച് വെക്കാം. ഏഴ് എട്ട് മണിക്കൂറായാലും ഒരു കുഴപ്പമില്ല, പെട്ടെന്ന് അരഞ്ഞു കിട്ടും. ഇത്രയും കൂടുതൽ നമ്മൾ വെള്ളത്തിലിട്ട് വെക്കുമ്പോൾ പെട്ടെന്ന് നമുക്ക് അരച്ചെടുക്കാൻ പറ്റും. പിന്നെ നല്ല സോഫ്റ്റും കിട്ടും ഇഡ്ഡലി. ഇഡലിക്ക് നല്ല സോഫ്റ്റ് കിട്ടാനും വഴുവഴുപ്പില്ലാതിരിക്കാനുമാണ് ആ പൊട്ട് കടല ചേർത്തത്. ആ ഒരു ടീസ്പൂൺ മാത്രം ചേർത്താൽ മതി. ഈ അഞ്ച് ഗ്ലാസ് അരി രാവിലെ ഇട്ടതാണ്. ഇപ്പൊ ഞാനിത് വൈകുന്നേരം ആയി ഞാൻ അരയ്ക്കാൻ പോവാ കേട്ടോ. അപ്പൊ അതെങ്ങനെ അരയ്ക്കണം കൂടി കാണിക്കാം. ഇത് ഞാൻ അരച്ച് കാണിക്കുന്ന ഈസി മെത്തേഡാണ് നിങ്ങൾക്ക് ഞാൻ കാണിക്കുന്നത്. പെട്ടെന്ന് അരച്ചെടുക്കാവുന്ന മെത്തേഡാണ് ഞാൻ കാണിക്കണത് കേട്ടോ. ഈ ഉഴുന്ന് വാ നിങ്ങൾ നല്ല ബ്രാൻഡ് നോക്കി വാങ്ങണം കേട്ടോ. എന്നാലാണ് ഈ ഇഡ്ഡലി നല്ല സോഫ്റ്റ് ആയിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഉഴുന്ന് കണ്ട കുതിർന്നപ്പോൾ എത്ര വലുപ്പമായി കണ്ടോ. ഒരു മണിക്കൂർ രണ്ട് മണിക്കൂർ കുതിർത്താൽ ഇത്രയും വലു ഇതാകില്ല, ഇത്രയും വലുതാവില്ല. അപ്പോൾ ഒരു നാലോ അഞ്ചോ മണിക്കൂർ, കുറഞ്ഞത് അഞ്ച് മണിക്കൂറെങ്കിലും കുതിർക്കണം, വെള്ളത്തിലിട്ട് വെക്കണം. മിക്സി ജാറിൽ ഇത് അരച്ചെടുക്കണം. നന്നായിട്ട് തരിയില്ലാതെ തന്നെ അരച്ചെടുക്കാം. ആദ്യം മിക്സി ജാറിൽ എന്തുകൊണ്ട് അരക്കണമെന്ന് വെച്ചാൽ അപ്പൊ അങ്ങനെ അരച്ചിട്ട് നമ്മൾ ഗ്രൈൻഡർ ചേർക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ പൊങ്ങി വരും. ഗ്രൈൻഡറിൽ പെട്ടെന്ന് അരച്ചെടുക്കാം നമുക്ക്, അധികം സമയം വേണ്ട. പെട്ടെന്ന് നല്ല സോഫ്റ്റ് ആയിട്ട് ക്രീമി ആയിട്ട് നമുക്ക് അരച്ചെടുക്കാം ഈ ഉഴുന്ന്. പക്ഷെ മിക്സി ജാറിൽ നമുക്ക് അരച്ചാൽ പൊങ്ങി വരില്ല കേട്ടോ. അപ്പൊ ഇഡ്ഡലി ഇഡ്ഡലിക്ക് സോഫ്റ്റ് സോഫ്റ്റ് കിട്ടണമെങ്കിൽ, ഇഡ്ഡലി നല്ല സോഫ്റ്റ് ആയിരിക്കണമെങ്കിൽ ഗ്രൈൻഡറിൽ തന്നെ നമുക്ക് അരച്ചെടുക്കണം. ഉഴുന്ന് നല്ല വെള്ളം ഒഴിച്ച് നമ്മൾ കുതിർത്തി വെച്ചാൽ ആ വെള്ളം തന്നെയാണ്. ഈ വെള്ളം കളയരുത്. ഉഴുന്നിൽ നമ്മൾ കുതിർക്കാൻ വേണ്ടി വെച്ച വെള്ളം, ഒഴിച്ചിരുന്ന വെള്ളം കളയരുത്, നല്ല വെള്ളം തന്നെയാണ്. ഈ വെള്ളത്തിൽ തന്നെ അരച്ചെടുക്കാം. ഞാനിതിൽ ഐസ് ഫ്രിഡ്ജിലൊന്നും വെച്ചിട്ടില്ല, ഫ്രിഡ്ജിൽ ഞാൻ വെക്കണില്ല. ഐസ് ക്യൂബ് ഒന്നും ഇട്ട് ഞാൻ അരക്കണില്ല. കുറച്ച് മാത്രം ഒഴിക്കുക, അതായത് ഈ ഉഴുന്ന് അരയാനുള്ള വെള്ളം മാത്രം, അധികം വെള്ളം ഒഴിക്കരുത്. ഇനി ഗ്രൈൻഡറിൽ ചേർക്കുമ്പോ കണ്ട ഇത്രേ ഞാൻ ഒഴിച്ചിട്ടുള്ളൂ. ഫ്രണ്ട്സ്, ഈ മിക്സിയിലുള്ള അരച്ച ഉഴുന്ന് മാവ് ഞാൻ ഗ്രൈൻഡറിൽ ചേർക്കാണ് കേട്ടോ. ഇത്രയും കട്ടിക്കാണ് അരച്ചെടുത്തിരിക്കുന്നത്. വെള്ളം തളിച്ചു കൊടുക്കാം. കുതിർക്കാൻ വേണ്ടി ഉഴുന്നിൽ വെള്ളം ഒഴിച്ച് വെച്ചാൽ ആ വെള്ളം തന്നെയാണ് ഇങ്ങനെ ഉഴുന്ന് അരക്കാൻ ഞാൻ യൂസ് ചെയ്യണത് കേട്ടോ. അത് നല്ല വെള്ളമാണ് നമ്മൾ ഒഴിച്ച് വെച്ചത്. ഈ മിക്സി ജാറിലുള്ള ഉഴുന്ന് മുഴുവനായിട്ട് നമ്മൾ ഗ്രൈൻഡറിൽ ചേർക്കണം. എത്ര അളവിലിരിക്കണ കണ്ട. അപ്പൊ ഇത് പൊങ്ങി വരുമ്പോ കുറച്ചുകൂടി കൂടുതൽ ഉണ്ടാവും ഉഴുന്ന് മാവ്. ചേർത്ത ഉഴുന്ന് മാവിനേക്കാൾ ഇപ്പൊ കൂടുതലായിട്ടുണ്ട് കണ്ടാ. നേരത്തെ നമ്മൾ ചേർക്കുമ്പോ കുറച്ചേ ഉണ്ടായുള്ളൂ, ഇപ്പൊ കൂടുതലായിട്ടുണ്ട്. ഒരു പത്ത് മിനിറ്റിൽ അരഞ്ഞു കിട്ടും. നമ്മളിതിന്റെ പാകം നോക്കണത് ഈ വെള്ളത്തില് കണ്ട, ഇങ്ങനെ കണ്ട വെള്ളത്തിന്റെ മേളിൽ ഇങ്ങനെ മേളിൽ നിക്കണം. നമ്മൾ ഉഴുന്ന് മാവ് ഇങ്ങനെ ഇടുമ്പോ വെള്ളത്തിന്റെ ഉള്ളിൽ പോകാൻ പാടില്ല, ഇങ്ങനെ മേളിലായിരിക്കണം കണ്ട ഇങ്ങനെ. ഇതാണ് പാകം, ഉഴുന്നിന്റെ പാകം ഇതാണ്. നല്ല ക്രീം പോലെ കണ്ട, നല്ലതേ നല്ല ക്രീം പോലെ അരഞ്ഞിട്ടുണ്ട്. പത്ത് മിനിറ്റിൽ ഞാൻ അരച്ചു കഴിഞ്ഞു. അപ്പൊ ഈ ഉഴുന്ന് ഇങ്ങനെ ഇങ്ങനെ അരഞ്ഞു കിട്ടാൻ വേണ്ടി നമ്മളിപ്പോ ചിലപ്പോ കൂടുതൽ അരിയാണെങ്കിൽ കൂടുതൽ ഉഴുന്ന് ചേർക്കും, അല്ല കുറവാണെങ്കിൽ കുറച്ച് ചേർക്കും. എത്രയാണെങ്കിലും പത്ത് മിനിറ്റ് മതി. അപ്പൊ ഇതിന്റെ പാകം എന്ന് പറഞ്ഞ് ഇങ്ങനെ വെള്ളത്തിലിട്ട് നോക്കുക. കണ്ട, ഇങ്ങനെ വെള്ളത്തിലിട്ട് നോക്കുമ്പോ ഇത് വെള്ളത്തിന്റെ ഉള്ളിൽ താന്നു പോകാതെ മേളിൽ കിടക്കണം. അതാണ് ഇതിന്റെ പാകം, ഉഴുന്ന് മാവിന്റെ പാകം. അപ്പൊ ഇപ്പൊ നമുക്ക് അരഞ്ഞു കഴിഞ്ഞു, പാകമായി. നമുക്കിത് എടുക്കാം. ഇനി ഇനി ഇതെടുത്ത് പാത്രത്തിലാക്കാം.
നിങ്ങൾ ഉഴുന്ന് അരയ്ക്കുമ്പോൾ, ഇഡലിക്ക് ഉഴുന്ന് അരയ്ക്കുമ്പോൾ ഈ പാകം നോക്കിയാൽ മതി. കുറച്ച് വെള്ളത്തിലിട്ട് നോക്കിയാൽ ഇങ്ങനെ വെള്ളത്തിന്റെ മേളിൽ നിൽക്കണം, വെള്ളത്തിന്റെ ഉള്ളിൽ താന്നു പോകാൻ പാടില്ല. അതാണ് ഇതിന്റെ പാകം കേട്ടോ. ഇതിൽ ഉഴുന്ന് മാവ് എടുക്കാണ്. കണ്ട, ഇങ്ങനെ ഇടുമ്പോ ഇങ്ങനെ ബോള് പോലെ വരണുണ്ട്. നല്ല ക്രീമി ആയിട്ട് നമുക്ക് അരച്ചു വരുന്നു. പത്ത് മിനിറ്റ് മതി. മിക്സിയിൽ അരച്ചിട്ട് നിങ്ങൾ ഇതിൽ ചേർക്കുകയാണെങ്കിൽ പത്ത് മിനിറ്റിൽ തന്നെ ഉഴുന്ന് അരച്ചെടുക്കാം. വേണ്ട, നല്ല ക്രീമായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അരി അരച്ചെടുക്കാം. ഇത്രയും ക്വാണ്ടിറ്റി കിട്ടിയിട്ടുണ്ട്. കുറച്ച് വെള്ളം ഒഴിക്കുക. ഇനി അരി ചേർക്കാം കേട്ടോ. ഒട്ടും പുറത്തേക്ക് വേസ്റ്റ് ആവാതെ നമ്മൾ അരി ചേർക്കാം. ഇഡ്ഡലി മാവിനുള്ള ഉപ്പ് നമ്മൾ ഈ അരി അരയ്ക്കുമ്പോ തന്നെ ഇതിന്റെ കൂടെ തന്നെ ചേർക്കാം കേട്ടോ. ഞാൻ കല്ലുപ്പാണ് ചേർക്കണത്. ഒരു ടേബിൾ സ്പൂൺ കല്ലുപ്പ്. ഇത്രയുള്ള സ്പൂണിന് ഒരു ടേബിൾ സ്പൂൺ നിറച്ചെടുക്കുക. നിറച്ചെടുത്ത് ഈ അരിയുടെ കൂടെ തന്നെ ചേർക്കാം. ഇങ്ങനെ അധികം കട്ടിയാവരുത്, അധികം വെള്ളം പോലെ ആക്കരുത്. അരി അരയ്ക്കുമ്പോൾ നമ്മൾ ആവശ്യമുള്ളപ്പോൾ കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുക. ആദ്യം കുറച്ച് കൂടുതൽ ഒഴിക്കുക. പിന്നെ ഈ അരി അരഞ്ഞു വരുമ്പോൾ പിന്നെ ആവശ്യമുണ്ടെങ്കിൽ ഇത് ഇങ്ങനെ അറിയുമ്പോൾ കട്ടിയാവുമല്ലോ, വെള്ളം കുറഞ്ഞത്. വെള്ളം കുറയുമ്പോൾ നമുക്ക് കുറച്ചുകൂടി ഒഴിച്ചു കൊടുക്കാം. ഉഴുന്ന് അരയ്ക്കുമ്പോൾ ഇങ്ങനെ അടപ്പ് കൊണ്ട് അടച്ചു വെക്കാൻ പാടില്ല, തുറന്ന് തന്നെ നമ്മൾ വെച്ച് ഉഴുന്ന് അരച്ചെടുക്കണം. പക്ഷെ അരി അരയ്ക്കുമ്പോൾ നമുക്കിത് ഈ അടപ്പ് അടച്ചു വെക്കാം. ഉഴുന്ന് അരയ്ക്കുമ്പോൾ നമ്മൾ അടുത്ത് തന്നെ നിന്ന് പെട്ടെന്ന് പത്ത് മിനിറ്റ് കൊണ്ട് അരച്ചെടുക്കാം. അപ്പൊ ഈ അടപ്പ് കൊണ്ട് അടയ്ക്കരുത്. അടച്ചു കഴിഞ്ഞാൽ നമ്മൾ ഉഴുന്ന് പൊങ്ങി ഇങ്ങനെ അരയ്ക്കുമ്പോൾ പെട്ടെന്ന് പൊങ്ങി വരില്ല. അതുകൊണ്ട് നമ്മൾ അടപ്പ് അടയ്ക്കാതെ തന്നെ ഈ ഉഴുന്ന് അരച്ചെടുക്കണം. അരി അരയ്ക്കുമ്പോൾ നമുക്ക് വെള്ളം പാകത്തിന് ഒഴിച്ചിട്ട് അരച്ച് ഇതുകൊണ്ട് നമ്മൾ തള്ളിയിടാം. ഇങ്ങനെ അടയ്ക്കുക വേണ്ട. ഇങ്ങനെ സൈഡിലുള്ളതൊക്കെ ഒപ്പം ആവാൻ വേണ്ടി, ഒപ്പം ഒരേപോലെ അരയാൻ വേണ്ടിട്ടോ. ഈ അരി സൈഡിലുള്ളതൊക്കെ ഇങ്ങനെ തള്ളി കൊടുക്കുകയാണെങ്കിൽ ഒരേപോലെ അരഞ്ഞു കിട്ടും. അരി അറിയാൻ കുറച്ച് സമയം പിടിക്കും. അത് ഓരോ അരിയുടെ ഇത് അറിയണ വ്യത്യസ്തത പോലെയാണ് അരി അറിയണ സമയം. ഉഴുന്ന് നമുക്ക് പത്ത് മിനിറ്റ് കൊണ്ട് തന്നെ അരച്ചെടുക്കാം. പക്ഷെ അരി അരയ്ക്കാൻ കുറച്ച് താമസിക്കും.
നല്ല നൈസായിട്ട് അരച്ചു. തരി പാടില്ല, ഈ kushboo ഇഡ്ഡലിക്ക് തരിയില്ലാതെ നല്ല നൈസായിട്ട് തന്നെ അരച്ചെടുക്കാം. ഈ ഉഴുന്ന് മാവ് ഇതിന്റെ കൂടെ ചേർക്കാം. കണ്ടോ, ഇങ്ങനെ അരക്കാം. അധികം നേരം അരക്കരുത്, മതി. ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ആവാൻ വേണ്ടിയിട്ട് ഒരു അഞ്ച് സെക്കൻഡ് മതിയാവും. ഇത് നമ്മൾ അരച്ചു കഴിഞ്ഞിട്ടോ. ഇത് പാത്രത്തിലാക്കാം. ടേബിളിൽ വെച്ച് അരക്കുന്ന ഗ്രൈൻഡറാണ്. നമുക്കിത് പാത്രത്തോടെ ഊരിയെടുക്കാം. അരി അരയ്ക്കുമ്പോ തന്നെ ഇതിനാവശ്യമുള്ള ഉപ്പ് ചേർത്തു. അത് നിങ്ങൾ കണ്ടല്ലോ, ഒരു ടേബിൾ സ്പൂൺ കല്ലുപ്പ് ഞാൻ ചേർത്തു. ഇത് അത്രയും മതിയാവും ഇതിന്. ഈ അഞ്ച് ഗ്ലാസ് അരിയും ഈ ഒരു ഗ്ലാസ് ഉഴുന്നും കൂടി അരയ്ക്കാൻ ഒരു ടേബിൾ സ്പൂൺ കല്ലുപ്പ് കറക്റ്റ് ആയിരിക്കും. എത്രയും ഭാഗം മാവുണ്ട്. അപ്പൊ ഇങ്ങനെ അടച്ചു വെക്കാൻ പാടില്ല. ഇങ്ങനെയുള്ള പ്ലേറ്റ് ഇങ്ങനെ ഇങ്ങനെ ഈ നേരെ അടച്ചു വെക്കാൻ പാടില്ല, ഇങ്ങനെ കമിഴ്ത്തി അടച്ചു വെക്കണം. എന്നാലാണ് അത് പൊങ്ങി നന്നായിട്ട് പൊങ്ങി വരുള്ളൂ. പൊങ്ങി വരാനുള്ള അതിനുള്ള സൗകര്യം നമ്മൾ കൊടുക്കാൻ കേട്ടോ. അപ്പൊ ഇനി ഇങ്ങനെ ഇരിക്കട്ടെ. നാളെ രാവിലെ ഞാൻ പൊങ്ങി മാവ് ഇഡ്ഡലി മാവ് പൊങ്ങി കഴിഞ്ഞിട്ട് ഞാൻ കാണിക്കാം. ഫ്രണ്ട്സ്, ഇന്നലെ നമ്മൾ ഇഡ്ഡലിക്ക് അരച്ച് വെച്ച മാവാണ്. അപ്പോൾ എത്ര പൊങ്ങിയിട്ടുണ്ട് നോക്കാം. കണ്ടോ, ഈ പാത്രത്തിൽ പകുതി ഉണ്ടായുള്ളൂ. ഇത് ഇത്രയും പൊങ്ങിയിട്ടുണ്ട്. നിറച്ചും പൊങ്ങിട്ടോ. അതെ കണ്ടാ, നല്ല സോഫ്റ്റാണ്. കണ്ടാ, നല്ല സോഫ്റ്റായിട്ടിരിക്കണം. ഇത് അധികം മിക്സ് ചെയ്യേണ്ട ആവശ്യമില്ല, നമുക്ക് ഇങ്ങനെ തന്നെ എടുത്ത് ഒഴിക്കാം. അധികം ഈ മാവ് പൊങ്ങിയ മാവ് നമ്മൾ മിക്സ് ചെയ്ത് അതിൻ്റെ എയറൊന്നും കളയാൻ പാടില്ല. ഇങ്ങനെ തന്നെ എടുത്ത് ഒഴിക്കാം. കണ്ട, ക്രീം പോലെ ഉണ്ട്. ഇതേ ഇങ്ങനെ വീഴണം, മടങ്ങി മടങ്ങി. ഇതാണ് ഇതിൻ്റെ പാകം കേട്ടോ. ഇഡ്ഡലി മാവ് ഇങ്ങനെ വീഴണുണ്ടോ, ഇങ്ങനെ മടങ്ങി മടങ്ങി വീഴണം. ഇത് ഇളക്കാതെ ഇങ്ങനെ തന്നെ നമുക്ക് കുഴികളിലാക്കാം. ഇനി അടച്ച് വെക്കാം. അഞ്ച് മിനിറ്റിൽ ഇഡ്ഡലി വെന്ത് കിട്ടും. നല്ല സോഫ്റ്റ് ആയിരിക്കും. ഈ സ്പൂൺ കൊണ്ട് ഒന്നിങ്ങനെ കുത്തി വെക്കാം. കണ്ടാ, ഒട്ടിപ്പിടിക്കണില്ല. പിന്നെ നല്ല സോ ഇഡ്ഡലി നല്ല സോഫ്റ്റായിട്ട് വെന്ത് കഴിഞ്ഞു.
നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഇഡ്ഡലി റെഡിയായി. നല്ല പഞ്ഞു പോലെ നല്ല കുഷ്പ് ഇഡ്ഡലി, നല്ല ഗുണ്ടു ഉണ്ടായിട്ട് കണ്ട നല്ല സോഫ്റ്റാണ് കേട്ടോ. എന്താ നമ്മൾ അമർത്തിയാലും പിന്നെ പഴയതുപോലെ തന്നെ ആവും. ഇങ്ങനെ എന്താ അമർത്തിയാലും പിന്നെ ആ സോഫ്റ്റ്നെസ് ഇങ്ങനെ പഴയതുപോലെ ഉരുണ്ടു വരും. ഇതിന് ജവ്വരി ഒന്നും ചേർക്കേണ്ട ആവശ്യമില്ല. ജവ്വരിക്ക് പകരമാണ് ഞാൻ ഒരു ടീസ്പൂൺ പൊട്ടുകടല ചേർത്ത് കേട്ടോ. പൊട്ടുകടല ആകുമ്പോൾ നമ്മുടെ വീട്ടിൽ എപ്പോഴും ഉള്ളതാണ്, അത് നമ്മുടെ ആരോഗ്യത്തിന് നല്ലതാണ്. അപ്പം നിങ്ങൾ ആ trick use ചെയ്ത് ഞാനിതിൽ കാണിച്ച മെത്തേഡിൽ തന്നെ നിങ്ങൾ ഈ ഇഡ്ഡലി ഉണ്ടാക്കി നോക്കും. ഞാൻ കുറച്ച് മാവ് ഇതിന്ന് എടുത്ത് ദോശ ഉണ്ടാക്കി കാണിക്കാം. അപ്പോഴേ ഇളക്കാൻ പാടില്ല, ഇളക്കാതെ തന്നെ ഇങ്ങനെ എടുക്കാം. ഈ ദോശ മാവിൻ്റെ പാകത്തിലൊക്കെ കുറച്ച് വെള്ളം ചേർക്കാം. കുറച്ച് മാത്രം വെള്ളം, ഇങ്ങനെ ആവശ്യത്തിന് വെള്ളം ചേർത്ത്, ഇങ്ങനെ അധികം വെള്ളം പോലെ ആവരുത് കേട്ടോ. മൊരിഞ്ഞ ദോശ. ഈ മാവ് ഒരു ബാറ്റർ തന്നെ മതി, ഇഡ്ഡലിയും ദോശയും നമുക്ക് ഉണ്ടാക്കാം. ഇഡ്ഡലി നല്ല സോഫ്റ്റും ടേസ്റ്റും നല്ല നല്ല ചൂടാറിയാലും നല്ല സോഫ്റ്റും ടേസ്റ്റി ആയിട്ടുള്ള ഇഡ്ഡലി ഉണ്ടാക്കാം. ഇതുപോലെ നല്ല മൊരിഞ്ഞ ദോശ ഉണ്ടാക്കാം.
മക്കളെ എല്ലാരും സുഖാണോ? വരിൻ എല്ലാരും ഇഡ്ഡലി കഴിക്കാൻ. രണ്ടു മൂന്ന് മക്കള് ചോദിച്ചു കുഷ്പി ഇഡ്ഡലി എങ്ങനെ ഉണ്ടാക്കണത് എന്ന്. അതെന്റെ മോള് ഒക്കെ അരിയൊക്കെ അളന്നിടണതോ ഒക്കെ അരി അരച്ചതോ ഒക്കെ കാട്ടിയല്ലോ. ഇപ്പൊ ഞങ്ങൾ കഴിക്കാൻ പോവാണ്. ഇതാ അച്ഛൻ
ആ ഞാൻ പറഞ്ഞില്ലേ കുഷ്പു ഇഡ്ഡലിന്ന്, ഇതാ ഇപ്പൊ കിട്ടി അത്. ആ സൂപ്പറായിരിക്കും. ഇതങ്ങനെ ഞാൻ കഴിക്കാൻ പറ്റില്ല, നിങ്ങൾക്ക് കാട്ടാൻ വേണ്ടിയിട്ട് വെച്ചിരിക്ക. എൻ്റെ മോള് കാട്ടിയല്ലോ ഈ ഇതിൻ്റെ അരിയൊക്കെ അരയ്ക്കണത് ഉഴുന്നൊക്കെ. ആ അത് കണ്ടേച്ച് നിങ്ങൾ അതേ മാറി ചെയ്യും കേട്ടോ.
പരിപ്പും വഴുതിരിങ്ങിയിട്ട് കുറുമ വെച്ചിരിക്ക ഇഡ്ഡലിക്ക് തൊട്ട് കഴിക്കാൻ. കണ്ടില്ലേ, നല്ല രുചിയുണ്ടാവും,
സൂപ്പർ.
നല്ല രുചിയുണ്ട്.
ഉം.